Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി D C C president V S ജോയ്ക്ക് സാധ്യതയേറി. പി വി അൻവറിന് പുറമെ മറ്റ് ചില സംഘടനകളും ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുണ്ടെന്നാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ ആര്യാടൻ ഷൗക്കത്തിന്റെ എതിർപ്പുണ്ടായിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി വി പ്രകാശിന് വിജയത്തിന്റെ അടുത്തുവരെ എത്താനായതുകൂടെ ജോയ്ക്ക് അനുകൂല ഘടകമായി. ഇത്തവണ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ യു ഡി എഫ് വോട്ട് ചോരുമെന്ന് നേതാക്കളുടെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജോയിയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പി വി അൻവറിന്റെ സമ്മർദ്ദം ശക്തമായിരിക്കുകയാണ്. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കത്തിലും വിവാദത്തിലും കോൺഗ്രസ് നേതൃത്വത്തെ മുസ്ലിം ലീഗ് അതൃപ്തി അറിയിച്ചതായും വിവരമുണ്ട്. അതിനിടെ നിലമ്പൂരിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണെന്ന് സി പി ഐ എം നേതാവ് ഇ പി ജയരാജൻ. തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം പാർട്ടി നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വൻ വിജയം നേടുമെന്ന് C P I assistant secretary P P Suneer പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലുകൾ തന്നെയാകും തെരഞ്ഞെടുപ്പ് ഫലം. പി വി അൻവർ എന്ന കള്ളനാണയത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തു കളയണം. ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയതിലും വലിയ ബാധ്യതയും തലവേദനയുമാണ് P V Anvar U D എഫിന് ഉണ്ടാക്കുകയെന്നും P P Suneer M P പറഞ്ഞു. Political desk, INNARIYAN NEWS KERALAM.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.